5 ദിവസങ്ങളിലായി നടക്കുന്ന ചരിത്ര പ്രസിദ്ധമായ കണ്ണവം വെളുമ്പത്ത് മഖാം ഷെരീഫ് ഉറൂസിന് തുടക്കമായി. രാവിലെ മഖാം സിയാറത്തിനു ശേഷം ഹിദായത്ത് നഗറിൽ ചടങ്ങിൽ SYS ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് സഫ്വാൻ തങ്ങൾ ഏഴിമല പതാക ഉയർത്തി. തുടർന്ന് ഉദ്ഘാടന സമ്മേളനത്തിൽ ഷിഹാബുദ്ദീൻ മുത്തന്നൂർ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. AM committee president AT Ali Haji അധ്യക്ഷത വഹിച്ചു. ഷമീർ മന്നാനി കൊല്ലം മുഖ്യപ്രഭാഷണം നടത്തി. Committee treasurer CK Yusuf Haji, AM committee general secretary SMK Ashraf, TP Rasheed എന്നിവർ പങ്കെടുത്തു. തുടർന്ന് നാത്ത് ഷെരീഫ് ആൻഡ് ഖവാലി, രാത്രി സ്വലാത്ത് വാർഷികം എന്നിവ നടന്നു. ശനിയാഴ്ച നടക്കുന്ന മതവിജ്ഞാന സദസ്സ് പട്ടുവം KP Abubakar Musliyar ഉദ്ഘാടനം ചെയ്യും. ഞായറാഴ്ച നടക്കുന്ന മതവിജ്ഞാന വേദി ഷമീർ മന്നാനി ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം KP Mohan MLA ഉദ്ഘാടനം ചെയ്യും. തിങ്കളാഴ്ച ഘോഷയാത്രയും പൊതുസമ്മേളനവും നടക്കും. ചൊവ്വാഴ്ച രാവിലെ സമാപന സമ്മേളനവും തുടർന്ന് പതിനായിരങ്ങൾക്കുള്ള അന്നദാനത്തോടെ 5 ദിവസങ്ങളിലായി നടന്ന ഉറൂസ് സമാപിക്കും.